അപ്പൊ കഴിഞ്ഞ ഇരുപത്തി ഒമ്പത് ഒക്ടോബറിന് നടത്തിയ പ്രസന്റേഷന്റെ കണ്ടിന്യൂവേഷൻ ആണ്. അപ്പോ ആദ്യം ഒരു ചെറിയൊരു ക്ലിപ്പിലൂടെ തുടങ്ങുകയാണ്. അതായത് നവംബർ അല്ല ഒക്ടോബർ മുപ്പതിന് ഇറക്കി ഒരു ക്ലിപ്പ്, ഒരു വീഡിയോ ഇറക്കിയിരുന്നു. അതിൽ നിന്നൊരു ക്ലിപ്പാണ്, നമുക്ക് കേൾക്കാം.
ജോൺ വർഗീസ് എന്നോടൊരു ചർച്ചയ്ക്ക് വന്നു. ഇന്നലെ ഈ സമയം തന്നെ ആ ചർച്ച ഉണ്ടായിരുന്നു ഇതേ സമയത്ത്. അതിൽ അദ്ദേഹം അവതരിപ്പിക്കുന്ന ഒരു യേശുവുണ്ട്. ആ യേശു തൽക്കാലത്തേക്ക് സൗമ്യനായി അഭിനയിക്കുകയാണ്. എന്നാൽ പിന്നീട് ക്രൂരതയുടെ എല്ലാ മുഖവും എടുത്തു വരും.
അപ്പം ബ്രദർ ഷിബു ഇത് പറയാൻ മെയിൻ ആയിട്ടുണ്ടായിരുന്ന കാരണം എന്ന് പറഞ്ഞാൽ, ആക്ച്വലി ഈ ഞാൻ ഇട്ടിരിക്കുന്ന ഈ രണ്ട് ഈ സ്ലൈഡ് അതിന് ശേഷമുള്ള സ്ലൈഡാണ്. അതായത് പഴയ നിയമത്തിൽ ഏലിയാവ് തീയിറക്കുന്ന വിഷയവും അതേ വിഷയം തന്നെ പുതിയ നിയമത്തിൽ കർത്താവ് വന്നപ്പോൾ തന്റെ രണ്ട് ശിഷ്യന്മാര് കർത്താവിനോട് ചോദിക്കുമ്പോൾ നിങ്ങൾ എന്ത് ആത്മാവിൽ ഇത് പറയുന്നു എന്ന് പറയുകയും, അതേ യേശു പക്ഷെ വെളിപ്പാട് പുസ്തകത്തിൽ നമ്മൾക്ക് കാണാം, അതിന്റെ ഇരുപത് ഇരുപതാം അധ്യായത്തില് അവിടെ സ്വർഗത്തിൽ നിന്ന് തീ ഇറങ്ങി, യേശു ക്രിസ്തുവും പിതാവും അവിടെ കർത്തൃത്വത്തിൽ ഇരിക്കുമ്പോൾ സ്വർഗത്തിൽ നിന്ന് തീ ഇറങ്ങി അവിടെ ആകാ അവിടുത്തെ തണൽ മണൽത്തരി പോലെയുള്ള ആളുകളെ നശിപ്പിക്കുന്നതായിട്ട് കാണാം. അപ്പോ ഒരു ഒരു കോൺട്രാസ്റ്റ് ഞാൻ അവിടെ അവതരിപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ കർത്താവ് കൃപാസനത്തിൽ ഇരിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കർത്താവ് ന്യായം വിധിക്കുന്ന ഒരു കാര്യം പറഞ്ഞിരുന്നു. മത്തായി ഇരുപത്തഞ്ചിന്റെ മുപ്പത്തൊന്നിൽ അവൻ ഇടത്തുള്ളവരോട് ശപിക്കപ്പെട്ടവരെ എന്നെ വിട്ട് പിശാചിനും അവന്റെ ദൂതന്മാർക്കും ഒരുക്കിയിരിക്കുന്ന നിത്യാഗ്നിയിലേക്ക് പോകുവിൻ എന്ന് യേശുക്രിസ്തു പറയുന്ന ഭാഗവും കാണിച്ചിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് ഷിബു ബ്രദർ ഇത് പറഞ്ഞത്. അപ്പോ എനിക്ക് അതിന്റെ ഒരു മറുപടിയായിട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ക്രിസ്തു ഇനി പ്രവർത്തിക്കാൻ പോകുന്ന ഈ വാക്കുകൾ കേട്ടപ്പോൾ ചിലരൊക്കെ ഞെട്ടിയെങ്കിൽ, അങ്ങനെയെങ്കിൽ ക്രിസ്തു പഴയ നിയമത്തിൽ പ്രവർത്തിച്ചത് കേട്ടാൽ എന്ത് പറയും എന്നാണ് എൻ്റെ ഒരു ചോദ്യം. അപ്പൊ പുതിയ നിയമത്തിൽ നിന്ന് തന്നെ ആദ്യമായി ഈ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് വാക്യങ്ങൾ നമുക്ക് നോക്കാം. ഒന്ന് കൊരിന്ത്യർ പത്തിന്റെ ഒമ്പതിൽ, neither let us tempt Christ as some of them also tempted and were destroyed of serpents. അവരിൽ ചിലർ പരീക്ഷിച്ച് സർപ്പങ്ങളാൽ നശിച്ചു പോയതുപോലെ നാം കർത്താവിനെ പരീക്ഷിക്കരുത്. അപ്പോൾ പഴയ നിയമത്തിൽ, പഴയ നിയമ കാലഘട്ടത്തിൽ ചിലര് സർപ്പങ്ങളാൽ നശിപ്പിക്കപ്പെട്ടു. അത് എങ്ങനെയാണ് സംഭവിച്ചത്? അവർ ക്രിസ്തുവിനെ ടെംപ്റ്റ് ചെയ്തു, പഴയ നിയമത്തിലെ ക്രിസ്തുവിനെ ടെംപ്റ്റ് ചെയ്തു എന്ന് പരിശുദ്ധാത്മാവ് ഒന്ന് കൊരിന്ത്യർ പത്തിന്റെ ഒമ്പതിൽ എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പോ ഇവിടെ ഈ ക്രൈസ്റ്റ് എന്നുള്ളത് പക്ഷേ സ്പെസിഫിക്കലി മലയാ മലയാളത്തിൽ എഴുതിയിട്ടില്ല. അപ്പൊ ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ദേ അതിന്റെ ഒറിജിനൽ ഗ്രീക്ക് ഞാൻ ഇട്ടിട്ടുണ്ട്, അവിടെ നിങ്ങൾക്ക് കാണാം. അവിടെ ക്രൈസ്റ്റ്, ക്രിസ്തോസ്. അപ്പൊ ക്രൈസ്റ്റ് എന്ന് തന്നെയാണ് പരിശുദ്ധാത്മാവ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനിയും ജൂഡ് യൂദ ഒന്നിന്റെ അഞ്ച്, നിങ്ങളോ സകലവും ഒരിക്കൽ അറിഞ്ഞുവെങ്കിലും നിങ്ങളെ ഓർപ്പാൻ ഞാൻ ഇച്ഛിക്കുന്നത് എന്തെന്നാൽ കർത്താവ് ജനത്തെ മിസ്രയീമിൽ നിന്ന് രക്ഷിച്ചിട്ടും വിശ്വസിക്കാത്തവരെ പിന്നത്തേതിൽ നശിപ്പിച്ചു. അപ്പൊ ഇവിടെ ആർക്കെങ്കിലും ആരാണ് ഈ കർത്താവ് എന്ന സംശയം ഉണ്ടെങ്കിൽ ഒന്ന് കൊരിന്ത്യർ എട്ടിന്റെ ആറിൽ നോക്കിയാൽ വളരെ ക്ലിയർ ആണ്, യേശു ക്രിസ്തു എന്ന ആണ് നമ്മുടെ ഏക കർത്താവ്. അപ്പോ അപ്പോ ഈ പഴയ നിയമത്തിലെ വാക്യങ്ങൾ നമ്മൾ നോക്കുമ്പോഴും ഈ പുതിയ നിയമത്തിൽ ഇനി ഭാവിയിൽ നടക്കാൻ പോകുന്ന ഒരു കാര്യം നമ്മൾ അവിടെ കാണുന്നുണ്ട്. ഇത് ഞാൻ പുതിയ നിയമത്തിൽ നിന്നുള്ള വാക്യങ്ങളാണ് ഞാൻ കാണിച്ചത്. പക്ഷെ ഈ സ്പെസിഫിക് കാര്യത്തിലേക്ക് വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ അടുത്ത് അവൻ ഇടത്തുള്ളവരോട് ശപിക്കപ്പെട്ടവരെ എന്നെ വിട്ട് പിശാചിനും അവന്റെ ദൂതന്മാർക്കും ഒരുക്കിയിരിക്കുന്ന നിത്യാഗ്നിയിലേക്ക് പോകുവിൻ എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ, അതായത് യേശുവിന്റെ വരവും യേശുവിന്റെ ന്യായവിധിയും എന്നുള്ള കാര്യം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അത് എ ഡി എഴുപതോടുകൂടി നടന്നു കഴിഞ്ഞു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ അവിടെ വെച്ച് തന്നെ ഞാൻ അദ്ദേഹത്തിനടുത്ത് ഒരു ചോദ്യം ചോദിച്ചിരുന്നു. അപ്പൊ നൈസീൻ ക്രീഡിൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കാണുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഞാൻ ഇപ്പോൾ കാണിക്കുന്ന Malankara Archdiocese Syrian Orthodox Church in North America, അതായത് മലയാളികളുടെ ആയിട്ടുള്ള വെബ്സൈറ്റ് ആണ്. അപ്പൊ അതിൻ്റെ അകത്ത് നൈസീൻ ക്രീഡ് നിങ്ങൾക്ക് ഇവിടെ കാണാം. അതായത് എ ഡി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് മുന്നൂറ്റി എൺപത്തി ഒന്നിൽ ഉണ്ടാ ഫൈനലൈസ് ആയ ക്രീഡ്. അതിൽ നിന്ന് ഞാനിവിടെ റെഡ് പോർഷൻ ഇട്ടിരിക്കുന്ന ഭാഗം ഞാൻ വായിക്കാം. And he will come again with great glory to judge both the living and the dead. അപ്പോൾ എ ഡി എഴുപതിന് എത്രയോ വർഷങ്ങൾക്ക് ശേഷം നൈസീൻ ക്രീഡിൽ എഴുതി വെച്ചിരിക്കുന്ന കാര്യം എന്താണ്? And he will come again with great glory to judge both the living and the dead എന്നാണ് എഴുതിയിരിക്കുന്നത്. പിന്നെ ഇതേ ഇതേ വെബ്സൈറ്റിൽ നൈസീൻ ക്രീഡിന്റെ താഴോട്ട് വായിക്കുമ്പോൾ എക്സ്പ്ലനേഷൻ ഓഫ് the creed എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അവിടെ എഴുതി വെച്ചിരിക്കുന്നത്, ഇതിന്റെ എക്സ്പ്ലനേഷൻ എഴുതിയിരിക്കുന്നത്, Jesus is coming again to righteously judge the living and the dead. His kingdom cannot be destroyed despite all mankind's efforts. The creed says Jesus is coming. It does not say when or how. അപ്പോ അപ്പോ അപ്പൊ ക്രീഡിൽ എന്താണ് പറയുന്നത്? യേശു വരുന്നുണ്ട്, പക്ഷെ എന്ന് വരും എന്ന് പറയുന്നില്ല. അപ്പോ അത് ആ സമയം നാഴിക എപ്പോഴാണെന്ന് ദൈവത്തിനും പിതാവിനും മാത്രമേ അറിയുള്ളൂ എന്ന് അവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ എക്സ്പ്ലനേഷൻ നമ്മൾ എടുത്ത് നോക്കുമ്പോൾ ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ട, ഫുൾ പ്രക്ടറിസം, അതായത് എ ഡി എഴുപതോടുകൂടി കർത്താവിന്റെ വരവും ഈ എന്താ ജഡ്ജ്മെന്റും ഒക്കെ നടന്നു എന്ന് പറയുന്ന ആ കൺസെപ്റ്റ് തന്നെ നിങ്ങൾ വന്നത് എന്നാണെന്ന് നോക്കുക. അതായത് ജെസ്യൂട്ട് ജെസ്യൂട്ട് ആയിട്ടുള്ള, അതായത് കത്തോലിക്കനായിട്ടുള്ള ഒരു പുരോഹിതൻ ലൂയിസ് ഡി അൽക്കസാർ എന്ന് പറയുന്ന വ്യക്തി ആയിരത്തി അതായത് പതിനാറാം നൂറ്റാണ്ടിൽ വന്ന ഒരു പഠിപ്പീരാണിത്. അത് കത്തോലിക്ക സഭയും ഓർത്തഡോക്സ് സഭകൾ പോലും ഇത് അംഗീകരിക്കുന്നില്ല. അപ്പൊ നിങ്ങൾ ചിന്തിക്കുക, അതായത് ആയിരത്തി അറുന്നൂറ് വർഷങ്ങളിലോളം ഇത് വരുന്നത് വരെ, ഇങ്ങനെ ഒരു പഠിപ്പീര് വരുന്നവരെ എല്ലാവരും വിശ്വസിച്ചിരുന്നത്, അതായത് നൈസീൻ ക്രീഡ് ഉണ്ടാക്കിയ ആളുകൾ വരെ വിശ്വസിച്ചിരുന്നത് എന്താണ്? വിശ്വാസ പ്രമാണത്തിൽ കർത്താവ് ഇനി വരാൻ പോകുന്നു എന്നാണ്. മാത്രമല്ല ഓർത്തഡോക്സ് സഭയുടെ വെബ്സൈറ്റിൽ നിന്ന് ഞാൻ കാണിച്ചു എന്ത്, അതായത് അവര് പറയുന്നത് കർത്താവിനി വരും എന്നുള്ളതാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ ഞാൻ ഈ പറഞ്ഞതിന്റെ സോഴ്സ് ഞാൻ കാണിക്കാൻ, ലൂയി ഡി അൽക്കസാർ അദ്ദേഹത്തിന്റെ അപ്പോകാലിപ്സി എന്ന ആയിരത്തി അറുന്നൂറ്റി പതിനാലാമത്തെ വർഷത്തിൽ ഇറക്കിയ പുസ്തകത്തിലാണ് ആദ്യമായിട്ട് പ്രെറ്ററിസ്റ്റ് വ്യൂ വന്നത്. അപ്പോൾ ഈ ഈ ഒരു ഈ ഒരു കാര്യത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നൈസീൻ ക്രീഡും, അതായത് എ ഡി എഴുപതിന് ശേഷം വന്ന നൈസീൻ ക്രീഡും ഓർത്തഡോക്സ് സഭയുടെ സോഴ്സും ഞാൻ കാണിച്ചതിൽ നിന്ന് യേശു മരിച്ചവരെയും ജീവിച്ചിരിക്കുന്നവരെയും വിധിപ്പാൻ തന്റെ മഹത്വത്തിൽ ഇനിയും വരാനിരിക്കുന്നു. അത് അവൻ വരുമ്പോൾ മത്തായി ഇരുപത്തഞ്ചിന്റെ നാൽപ്പത്തൊന്നിൽ യേശു ക്രിസ്തു തന്നെ പറഞ്ഞിരിക്കുന്നത് പോലെ അവൻ ഇടത്തുള്ളവരോട് ശപിക്കപ്പെട്ടവരെ എന്നെ വിട്ട് പിശാചിനും അവന്റെ ദൂതന്മാർക്കും ഒരുക്കിയിരിക്കുന്ന നിത്യാഗ്നിയിലേക്ക് പോകുവിൻ എന്ന് പറയും എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇതിന് ഷിബു ബ്രദറിന് എന്താണ് മറുപടി പറയാൻ?
സത്യം പറഞ്ഞാലേ ഈ അജു ബ്രദർ ഉദ്ദേശിച്ച എന്നാന്ന് എനിക്ക് മനസ്സിലായില്ല. കുറേ ദീർഘമായിട്ട് പ്രസംഗിച്ചു. അപ്പൊ നിങ്ങളെ എന്താ ഉദ്ദേശിക്കുന്നതെന്നൊന്ന് ചുരുക്കി പറ.
ഷോർട്ടായിട്ട് ചുരുക്കി പറയാം, ചുരുക്കി പറയാം.
എന്താ ചുരുക്കണ്ട, ഇപ്പൊ പറഞ്ഞെല്ലാം കേട്ടു, എനിക്ക് മനസ്സിലായി.
അല്ല, അതിന്റെ എ- ഇടയ്ക്ക് ഒരു കാര്യം പറഞ്ഞോട്ടെ. അജു ബ്രദറിന്റെ തല ശരിക്കും കാണുന്നില്ല, ഒരു ഇച്ചിരി കൂടെ ക്യാമറയിൽ ഫിക്സ് ആകുന്നില്ല. ആ, ഇപ്പൊ കറക്റ്റ്.
ആ ഷോർട്ടായിട്ട് പറയാം. അതായത് എ ഡി എഴുപതിൽ
ഈ അങ്ങനെയല്ല, അങ്ങനെയല്ല, എനിക്ക് ആ ചോദ്യം വേണ്ടി മറ്റേ ഈ പറഞ്ഞതെല്ലാം എനിക്ക് കേട്ട് ഞാൻ മനസ്സിലാക്കി. എന്താണ് അതിൽ നിന്ന് നിങ്ങൾ പറയുന്നത്? ഇനി അത് വിശദീകരിക്കണ്ട.
ആ അപ്പൊ ഷിബു ബ്രദർ പറഞ്ഞു എ ഡി എഴുപതില് ഇത് സംഭവിച്ചു കഴിഞ്ഞു എന്ന്.
എന്താണ് ആ
പക്ഷെ അങ്ങനെയല്ല നമ്മൾ ഈ പറഞ്ഞ തെളിവുകളിൽ നിന്ന് കാണുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് ആണ് ഞാൻ അപ്പം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സംസാരിച്ചപ്പോൾ ഞാൻ ആ സ്പെസിഫിക് സാധനം എടുത്ത് കാണിച്ചില്ല. അതുപോലെ ഓർത്തഡോക്സ് സഭ അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തു എഴുതിയിട്ടുണ്ട്, അതും ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ അതായത് എ ഡി എഴുപതിനെ സംബന്ധിക്കുന്ന ഒരു ചോദ്യമാണ് ഇപ്പം പറഞ്ഞത്. അതാണ് ആ വിശദീകരിച്ചത്. ഓക്കെ, ഈ malankara ആർച്ച് ഡയോസിസിന്റെ ഒരു വെബ്സൈറ്റ് കാണിച്ചു. ഇപ്പൊ നിങ്ങൾക്ക് പല ആളുകൾക്കും അതേപ്പറ്റി ഈ ഈ സഭകളുടെ വെബ്സൈറ്റുകളൊക്കെ ഉണ്ടാക്കുന്നത് ഈ സ്ഥലത്തുള്ള ഏതെങ്കിലും ചെറുപ്പക്കാര് പിള്ളേരായിരിക്കും. ഈ I T പ്രവർത്തിക്കുന്ന ഇച്ചിരി, എന്നാ പിന്നെ അച്ഛാ ഞാൻ വെബ്സൈറ്റ് ഉണ്ടാക്കാം, അല്ലെ തിരുമേനി ഞാൻ വെബ്സൈറ്റ് ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് ഉണ്ടാക്കി വെച്ചിട്ട് അവരെവിടുന്നെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ആശയങ്ങൾ എടുത്തു വെച്ച് ടൈപ്പ് ചെയ്ത് അങ്ങ് വിടുന്നതല്ലാതെ ഇതൊരു കൃത്യമായ മോണിറ്ററിങ്ങോ കൃത്യമായ സഭയുടെ ഉപദേശമൊന്നും അല്ല. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കുന്നത്. ഞാൻ ആ വെബ്സൈറ്റുകൾ അത്ര ആതന്റിസിറ്റിയെ കാണുന്നുള്ളൂ, ഒട്ടും അപ്ഡേറ്റഡ് അല്ല. അങ്ങനെയൊക്കെ കുറെ ആളുകൾ എഴുതി വെക്കുന്നു. പിന്നെ ഒരുപാട് പെന്തക്കോസ് ഉപദേശങ്ങൾ ഈ ഓർത്തഡോക്സ് യാക്കോബായ വെബ്സൈറ്റുകളിലൊക്കെ കാണാൻ പറ്റും. പെന്തക്കോസുകാരുടെ പാട്ട് കാണാൻ പറ്റും. അതൊന്നും ഒരു സഭയുടെ വിശ്വാസവുമായിട്ടും ബന്ധപ്പെട്ടു പോകുന്നതല്ല. അപ്പൊ ഇതെല്ലാം ഉണ്ട്. അതാണ് നമ്മളെല്ലാം ഈ കൂടി താമസിക്കുന്നത് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ സ്ഖലിതങ്ങൾ കയറിക്കൂടും. കയറിക്കൂടുന്ന ഇപ്പോൾ ഒരു ഓർത്തഡോക്സുകാരൻ്റെ കാറെ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെന്തക്കോസുകാരുടെ പാട്ട് കേൾക്കാം, സി ഡി ഒക്കെ ഉള്ള. ഇപ്പോഴും എല്ലാവരും ആ പാട്ടൊക്കെ തന്നെ വെച്ചുകൊണ്ടാണ് നടക്കുന്നത്. അപ്പൊ അത്രമാത്രം ഇൻഫിൽട്രേഷൻ സംഭവിച്ചിട്ടുണ്ട് സഭയുടെ സത്യവിശ്വാസത്തിലേക്ക്. Pentecostal ഇൻഫിൽട്രേഷൻ സംഭവിച്ചിട്ടുണ്ട്. അതിനെതിരെയുള്ള യുദ്ധമാണ് ഞങ്ങൾ നടത്തുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള സംഗതിയൊക്കെ യേശു വരുന്നു എന്ന് അവിടെ പറയുന്നു. യേശു വരുന്നേ പൊന്നേശു വരുന്നേ എന്ന് പാട്ട് പാടുന്ന ഒത്തിരി ഓർത്തഡോക്സുകാർ യാക്കോക്കാരുമുണ്ട്. അപ്പൊ അവരങ്ങനെ പാടിക്കൊണ്ടിരിക്കും. ഞങ്ങൾ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, glorious return, glorious appearance of Christ എന്നുള്ളതിനെ ഞങ്ങൾ നിഷേധിക്കുന്നില്ല. അത് നിത്യാവിശ്വാസ പ്രമാണത്തിലുള്ളതാണ്. ഇത് പല പ്രാവശ്യം അജു ബ്രദറിനോട് പറഞ്ഞാണ്. എന്നിട്ടും അജു ബ്രദർ അത് മനസ്സിലാക്കാത്ത രീതിയിലിരിക്കുകയാണ്. Pentecostal ബ്രദറൻ ടീച്ചിങ് അനുസരിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ ഉപദേശം അനുസരിച്ച് ക്രിസ്തുവിന്റെ വരവിന് രണ്ടാമുഖമുണ്ട്. രണ്ട് ഇരുപതന സിദ്ധാന്തം എന്നാണ് അതിനെ പറയുന്നത്. നിങ്ങൾ പറയുന്ന ഒരു രഹസ്യവരവും ഒരു പരസ്യവരവും ഉണ്ടെന്ന് ബ്രദറൻകാരുടെ ഭാഷ്യത്തിൽ പറയും. Secret coming and public coming. അപ്പൊ സീക്രട്ട് കമ്മിങ്ങിൽ എന്തെല്ലാം സംഭവിക്കും, പബ്ലിക് കമ്മിങ്ങിൽ എന്തെല്ലാം സംഭവിക്കും. അപ്പൊ സീക്രട്ട് കമ്മിങ് എന്ന് പറയുന്നത് ആണ് എ ഡി എഴുപതിൽ സംഭവിച്ചു കഴിഞ്ഞു. ഇനി സീക്രട്ട് കമ്മിങ് എന്ന് പറഞ്ഞ് നിങ്ങൾ അവകാശപ്പെടുന്ന ഒരു കാര്യങ്ങളും ഇനി നടക്കാനില്ല, അതെല്ലാം നടന്നു കഴിഞ്ഞു എന്നാണ് ഞങ്ങൾ പറയുന്നത്. എന്നാൽ glorious appearance yet to take place. So we all are looking for that great event, that is glorious appearance of Christ. എന്താണ് ഗ്ലോറിയസ് അപ്പിയറൻസ് എന്ന് പറഞ്ഞാൽ സമുദ്രം ജലം കൊണ്ട് നിറഞ്ഞിരിക്കുന്നത് പോലെ ഭൂമി മുഴുവൻ കർത്താവിന്റെ ജ്ഞാനം കൊണ്ട് നിറയും. അപ്പൊ അതിലേക്കുള്ള ഒരു, ഇപ്പൊ ന്യൂറാലിങ്ക് വന്നു, എ ഐ വന്നു. ഇപ്പൊ നമ്മൾ ലോകത്ത് നോക്കുമ്പം ജ്ഞാനത്തിന്റെ വിസ്ഫോടനമാണ്. എവരി ഡേ ജ്ഞാനം ഡബിൾ ആയിക്കൊണ്ടിരിക്കുക. അത്രയും ജ്ഞാനത്തിന്റെ ഇൻഫർമേഷൻ ഇതെല്ലാം എന്ത് ചെയ്യുക, ഭയങ്കര സ്പീഡിൽ വരികയാണ്. അപ്പൊ ഭൂമി മുഴുവൻ ജ്ഞാനം കൊണ്ട് നിറയും. ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ സ്കൂളിങ്ങേ കാണത്തില്ല, ഒരു സ്കൂളും കാണത്തില്ല. എല്ലാ സ്കൂളുകളും എല്ലാ അധ്യാപകരുടെ ജോലിയും തെറിച്ചു പോകും. കാരണം എ ഐ വന്ന് അതുപോലെ മൊത്തം ക്യാപ്ചർ ചെയ്യുക.
അപ്പോ എബ്രായ ലേഖനം എട്ടിൽ പറയുന്നു, അവരിൽ ആരും ഇനി അപരനെ ഉപദേശിക്കേണ്ടി വരില്ല, ടീച്ച് ചെയ്യേണ്ടി വരത്തില്ല. ഇപ്പൊ ടീച്ചിങ് എന്ന് പറയുന്നത് ഈ ന്യൂറാലിങ്കിനാൽ മനുഷ്യൻ കണക്ട് ചെയ്യപ്പെടുമ്പോൾ മനുഷ്യർ കളക്റ്റീവ് ഇൻഫർമേഷൻ ആൻഡ് കളക്റ്റീവ് നോളജിലേക്ക് എല്ലാവർക്കും ആക്സസ് കിട്ടും. അപ്പോ ഭൂമി മുഴുവൻ കർത്താവിന്റെ ജ്ഞാനത്താൽ എന്ത് ചെയ്യും? നിറയും. അതിനെയാണ് ഗ്ലോറിയസ് അപ്പിയറൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ദൈവത്തിന്റെ ഗ്ലോറി വരും, സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ എന്നുള്ള പ്രാർത്ഥന പോലെ മനുഷ്യർക്ക് എന്ത് ചെയ്യും? മനുഷ്യരുടെ നീഡുകൾ, അഴിമതി എന്ന് പറയുന്നത് സീറോ ആകും, കറപ്ഷൻ സീറോ. എന്തുകൊണ്ടാണ് ബ്ലോക്ക് ചെയിൻ സാങ്കേതിക വിദ്യയൊക്കെ ബ്ലോക്ക് ചെയിൻ സാങ്കേതിക വിദ്യയൊക്കെ വന്നു കഴിഞ്ഞാൽ
ബ്രദറെ, ഇതൊക്കെ ഞാൻ അംഗീകരിക്കുന്നു. പക്ഷെ നൈസിൻ ക്രീഡിൽ തന്നെ he will come again with great glory to judge both the living and the dead. ഇത് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
ഇടയ്ക്ക് കയറി പറയുകയാണെങ്കിൽ ഞാൻ അങ്ങ് ഇറങ്ങിപ്പോവും.
ഇല്ലില്ല ഇല്ല ഇല്ല പറഞ്ഞു.
അജു. അല്ല, അത് അത് ശരിയായ രീതിയല്ലല്ലോ. കാരണം ഞാൻ നിങ്ങൾ പറഞ്ഞത് മുഴുവൻ എന്തെല്ലാം ബോഷ്കാ സഹോദരൻ പറഞ്ഞോണ്ടിരുന്നു, ഞാനതെല്ലാം മിണ്ടായിരുന്നു കേൾക്കില്ലായിരുന്നു. അപ്പൊ ഞാൻ ആ അപ്പൊ ഇനി ഞാൻ എന്നാ ഇനി ഞാൻ സംസാരിക്കുന്നതിനിടയ്ക്ക് സംസാരിച്ചാൽ ഞാൻ ലീവ് ചെയ്യും കേട്ടോ.
ബോഷ്കല്ല സൗരം പറഞ്ഞു കേൾക്കാം.
അപ്പോ നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരുന്ന എന്നാന്ന് ചോദിച്ചാൽ, ഈ ഭൂമി മുഴുവൻ ഇങ്ങനെ ദൈവത്തിന്റെ ജ്ഞാനത്താൽ നിറഞ്ഞ് വരാൻ പോവാണ്. അത് സംഭവിച്ചു, ഇപ്പൊ തന്നെ അതിന്റെ തുടക്കമായി കഴിഞ്ഞു. ഇപ്പം ഈ ബ്ലോക്ക് ചെയിൻ സാങ്കേതിക വിദ്യയെ പറ്റി നമുക്കറിയാം. ബ്ലോക്ക് ചെയിൻ സാങ്കേതിക വിദ്യ എന്ന് പറഞ്ഞാൽ പരീക്ഷയിലെ കോപ്പിയടി, ടാബുലേഷനിലെ കൃത്രിമം, ഈ അതുപോലെ തന്നെ ഈ ഭൂമി തിരിമറികൾ, സർക്കാർ ഓഫീസിലെ അഴിമതി ഒന്നും നടക്കത്തില്ല. ബ്ലോക്ക് ചെയിൻ സാങ്കേതിക വിദ്യ അങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ ഈ ലോകം മുഴുവൻ എ ഐയും ബ്ലോക്ക് ചെയിൻ സാങ്കേതിക വിദ്യയും വന്നു കഴിഞ്ഞാൽ ഈ ഫണ്ടുകൾ കൃത്യമായിട്ട് ആളുകൾക്ക് കിട്ടും. ഉദാഹരണം പറഞ്ഞാൽ സുനാമി ഫണ്ടിൽ പോലും ഇപ്പോഴും എണ്ണൂറ് കോടി രൂപ കേരളത്തിൽ ചെലവാക്കാതെ കിടപ്പുണ്ട്. വേൾഡിൽ മൊത്തത്തിൽ തന്നെ ഏതാണ്ട് മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപ സുനാമി അൺക്ലെയിംഡ് ഫണ്ടാണ്. അതുപോലെ കോവിഡിന്റെ ഫണ്ട്, ഈ പതിനായിരക്കണക്കിന് കോടി ഡോളർ പലതിനും അനുവദിക്കുന്നുണ്ടെങ്കിലും അത് എന്ത് ചെയ്യുന്നില്ല, ആളുകൾ പിൻവലിക്കുന്നില്ല. കാരണം പിൻവലിക്കാത്തതിന്റെ കാരണം കമ്മീഷന്റെ തർക്കമാണ്. അവർക്ക് കമ്മീഷൻ കിട്ടണം. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പൊ ഈ അമേരിക്ക എന്നൊരു ആയിരം കോടി രൂപ ഇന്ത്യയിലോട്ട് റേസ് ചെയ്തുകൊണ്ട് വരുന്നത് ഒരു പ്രശ്നമല്ല. That is not a big deal. നമ്മൾ ഒരു എഫോർട്ട് എടുത്ത് ഒരു ആയിരം കോടി രൂപ ഉണ്ടാക്കും. പക്ഷെ ഞാനിപ്പോ ഇവിടുന്ന് ഒരു ആയിരം കോടി രൂപ റേസ് ചെയ്യുകയാണെങ്കിൽ അത് അതൊരു ഞാൻ നിങ്ങൾക്ക് ഓർക്കും തമാശ തമാശ അല്ല, it is not that that difficult. ഈ ആയിരം കോടി രൂപ നമ്മൾ കൊണ്ടുവരുമ്പം ഇന്ത്യൻ റിസർവ് ബാങ്കിൽ നിന്നാണ് ഇത് ഇറങ്ങേണ്ടത്. അവിടെ ഇരിക്കുന്ന കിങ്കരന്മാർക്ക് തന്നെ അതിന് കമ്മീഷൻ മേടിക്കും. അവർ ആയിരം കോടി വന്നു എന്ന് പറഞ്ഞാൽ മിനിമം മുന്നൂറ്റമ്പത് കോടി അവർക്ക് കൊടുക്കണമെന്നാണ് പറയുന്നത്. പിന്നെ അറുന്നൂറ്റമ്പത് കോടിയാണ് കിട്ടുന്നത്. നമുക്കറിയാം അറുന്നൂറ്റമ്പത് കോടിയും കൂടെ വന്നു കഴിഞ്ഞാൽ താഴെ തട്ടി പല സ്ഥലങ്ങളിലും ഇതിന് എന്തുണ്ട്, ഓഹരി മേടിക്കാൻ ആളുകൾ നിൽപ്പുണ്ട്. അവസാനം അങ്ങ് താഴെ വരുമ്പം ഈ താഴെ ഈ എൻഡ് എൻ ലൈനിൽ ഇത് യൂസ് ചെയ്യാൻ വേണ്ടി നാനൂറോ നാനൂറ്റമ്പതോ കോടി രൂപയായിരിക്കും കിട്ടുന്നത്. ഇത്രയും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി നമ്മൾ പൈസ കൊണ്ടുവരുമ്പം ഈ നാനൂറ്റമ്പത് കോടി കുറെയൊക്കെ എന്ത് ചെയ്യും? ചെലവിനത്തിൽ പല വഴിക്കും പല വായിലേക്കും പോകും. പിന്നെ നമ്മൾ ഇത്രയും ബുദ്ധിമുട്ട് നമുക്ക് തന്നെ ഇതിലും വേണ്ടേ? അപ്പം നമുക്കൊരു നൂറ് കോടി രൂപയിലും വേണമെന്ന് വെച്ചാൽ നമ്മളൊരു നൂറ് കോടി എടുത്താൽ പിന്നെ ഒരു മുന്നൂറ് കോടിയാണ്. ഈ മുന്നൂറ് കോടി നമ്മൾ എന്ത് ചെയ്യാണ്? പല സ്ഥലത്ത് കിണർ കുത്തി കൊടുക്കുക, കക്കൂസ് വെച്ച് കൊടുക്കുക, ഇങ്ങനെ. അപ്പൊ അതിനകത്തെല്ലാം വീണ്ടും കമ്മീഷൻ പോകും. ഇതെല്ലാം കഴിഞ്ഞിട്ട് കണക്ക് കാണിക്കുമ്പം നമ്മൾ എത്ര കോടിയുടെ കാണിക്കണം? ആയിരം കോടി രൂപയുടെ കണക്ക് ചാർട്ടേഡ് അക്കൗണ്ടന്റ് ഓഡിറ്റ് ചെയ്ത് കാണിക്കണം. അവിടെയാ പ്രതിസന്ധി. ഏത് കമ്പനിയാണ് ഇത് കറക്റ്റ് ഓഡിറ്റ് ചെയ്ത് തരുന്നത്? അപ്പൊ ആയിരം മുന്നൂറ് കോടി ചെലവാക്കിയിട്ട് ആയിരം കോടി ചെലവാക്കിയെന്നുള്ളൊരു കണക്ക് ഓഡിറ്റഡ് കണക്കുണ്ടാക്കണമെങ്കിൽ ആ ഓഡിറ്റ് ഫേമിന് വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം? കോടികൾ കൊടുക്കണം. ഈ ഒരു പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയൊരു കൊള്ള സംഘമാണ് ഈ ലോകത്തുള്ളത്. അതുകൊണ്ട് ഫണ്ടുകൾ ഒത്തിരി അൺക്ലെയിംഡ് ആണ്. ഈ അമേരിക്ക തന്നെ എത്ര കോടി മൂന്നാം ലോകരാജ്യങ്ങളിലെ പല പ്രോജക്റ്റിനുള്ള കോടികൾ കിടപ്പുണ്ടെന്നറിയോ? ആരും ധൈര്യപ്പെടുന്നില്ല ഇത് ക്ലെയിം ചെയ്യാൻ. ചോദിച്ചാൽ കിട്ടും. ഇത് മേടിച്ചോണ്ട് നമ്മൾ എങ്ങനെ പോയി ഇത് വിനിയോഗിക്കും? അഴിമതിയാണ് പ്രശ്നം. അഴിമതി അല്ല, നമുക്ക് പൈസ ഇല്ലാഞ്ഞിട്ടല്ല. ലോകത്ത് ലോകം സുന്ദരമായ സ്വർഗമായിരിക്കാനുള്ള പണം ഇവിടെ ഉണ്ട്. പക്ഷെ നീതിപൂർവമുള്ള നീതിപൂർവമായ വിതരണ സമ്പ്രദായമില്ല. നീതിപൂർവമായ വിതരണ സമ്പ്രദായം ഈ ബ്ലോക്ക് ചെയിൻ സാങ്കേതിക വിദ്യ വ്യാപകമാകുമ്പോൾ വരും. അതാണ് ഈ പറയുന്നത്. അത് അടുത്തെത്തിയിരിക്കുകയാണ് ആ ഗ്ലോറിയുടെ ടൈമിലേക്ക്. അപ്പൊ അതിനെയാണ് ഗ്ലോറിയസ് അപ്പിയറൻസ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അല്ല, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ആറടി വലിപ്പത്തിലുള്ള ഒരു യേശു രണ്ടായിരം കൊല്ലം മുമ്പ് ഇട്ടിരുന്ന ആ ഉടുപ്പ് ഇട്ട് ഏഹ് ആ ചെരുപ്പും വാറ് ഒക്കെ ഇട്ടുള്ള ചെരുപ്പും ഒക്കെ ഇട്ട് വരും എന്ന് പറഞ്ഞാൽ എങ്ങോട്ട് വരും? അജു ഒരു ഹൈലി എഡ്യൂക്കേറ്റഡ് പേഴ്സൺ അല്ലേ? എങ്ങോട്ടായിരിക്കും യേശു വരുന്നത്? ഏത് സ്ഥലത്തോട്ടായിരിക്കും? ഏത് ലൊക്കേഷനിലേക്കായിരിക്കും? നിങ്ങൾ പാടുന്നുണ്ട്, നിങ്ങൾ സ്വയം വിഡ്ഢിയാക്കുകയാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ ഫൂളാക്കരുത്. കാരണം നിങ്ങളൊരു വിദ്യാഭ്യാസമുള്ള മനുഷ്യനാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ യേശു വരുന്നേ യേശു വരുന്നേ, എടാ ഈ ആറടി വലിപ്പമുള്ള യേശു എങ്ങോട്ട് വരും? അജു ബ്രദർ ഒരു ഉത്തരം പറ. Now this is your turn. നിങ്ങൾ ചിന്തിക്കുന്നത് എങ്ങനെ? ഈ യേശു എന്ന് പറയുന്ന ആ മനുഷ്യന്റെ രൂപത്തിൽ യേശു വന്നാൽ എങ്ങോട്ട് വരും? ഒന്ന് പറഞ്ഞു, എങ്ങോട്ടാ വരുന്നേ?
ഒലിവ് മലയിൽ വന്ന് കാൽ, അവന്റെ കാൽ അവിടെ ചവിട്ടും എന്നുള്ള പ്രവചനങ്ങളുണ്ടല്ലോ.
അല്ലല്ലേ, എനിക്ക് അജുവിന്റെ അണ്ടർസ്റ്റാൻഡിങ് ചോദിച്ചാൽ ബൈബിൾ ഒന്നും എനിക്ക് കേൾക്കണ്ട. അജു എന്ത് മനസ്സിലാക്കുന്നു?
കർത്താവ് ഓൾറെഡി ഗ്ലോറിഫൈഡ് ബോഡിയിലാണ്. അപ്പം ആ ബോഡിയിലാണ് എമ്മോസിലും ബാക്കിയുള്ള ശിഷ്യന്മാർക്കും എല്ലാവർക്കും പ്രത്യക്ഷപ്പെട്ടത്. അതേ ഗ്ലോറിഫൈഡ് ബോഡിയിലാണ് അവൻ ദൈവത്തിന്റെ വലത്ത് സന്നിധിയിൽ ഇരിക്കുന്നത്. അതേ ഗ്ലോറിഫൈഡ് ബോഡിയിൽ തന്നെ കർത്താവ് വരും രണ്ടാമത്.
അല്ല അല്ല, ഞാൻ ഞാനിത് ഞാൻ ചോദിച്ചത് ഈ ടെക്നോളജി, ആ സാങ്കേതികമായ പദങ്ങളില്ലാതെ ബ്രദർ അജു അജു ജോൺ എന്താണ് പേഴ്സണലി വിശ്വസിക്കുന്നത്? അതായത് പേഴ്സണലി നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത്, ഇപ്പൊ നിങ്ങൾ വണ്ടി ഓടിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ കർത്താവിനെ എക്സ്പെക്ട് ചെയ്യുന്നത് എങ്ങനെ യേശു വരും എന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? മനുഷ്യരൂപത്തിൽ വരുമെന്നാണോ പ്രതീക്ഷിക്കുന്നത്?
അതായത് നമ്മൾ, ഞാൻ പേഴ്സണലി ദൈവവചനം അനുസരിച്ചാണ് എടുക്കുന്നത്. അപ്പം അവിടെ ഗലീല പുരുഷന്മാരെ നിങ്ങൾ ഇവിടെ കയറി പോയ പോയ കർത്താവിനെ അതുപോലെ തന്നെ അവൻ മടങ്ങി വരും എന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ തന്നെ വരുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ദൈവം,
സഹോദര സഹോദര ഇത് കേൾക്ക്. നമ്മൾ ഈ ഞാൻ വളരെ പേഴ്സണലായിട്ട് എത്രയോ പേര് നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നു. ഞാൻ നിങ്ങളോട് ചോദിച്ചത് ബൈബിളോ സാങ്കേതികതയോ ഒന്നും ഇല്ലാതെ നിങ്ങൾ എന്താ വിശ്വസിക്കുന്നത്? ഒരു മനുഷ്യ രൂപത്തിൽ യേശു വരും എന്നാണോ നിങ്ങൾ വിശ്വസിക്കുന്നതെന്നുള്ള ചോദ്യമാണ് ഞാൻ ചോദിച്ചത്.
അതെ, അതായത് ഗ്ലോറിഫൈഡ് ബോഡിയിൽ കർത്താവ് വരും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ, ഓക്കെ. അപ്പൊ ഈ ഒരു ഒലിവ് മലയിൽ നിന്ന് കയറിപ്പോയപ്പം എത്ര പേര് കണ്ടു?
അത് അവിടെ കറക്റ്റ് നമ്പർ അവിടെ ഏകദേശം, അതായത് ശിഷ്യന്മാരെല്ലാവരും ലാസ്റ്റ് മത്തായി ഇരുപത്തെട്ടിന്റെ പത്തൊമ്പത്, പിന്നെ മർക്കോസ് പതിനാറ്, ഈ ഭാഗങ്ങളെല്ലാം കൂടെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും കർത്താവ് അവിടെ ചെല്ലുന്നു. അവർ നോക്കി നിൽക്കെ അവൻ കയറിപ്പോയി. എന്നിട്ട് അതിനുശേഷം ദൂതന്മാര് അവർക്ക് പ്രത്യക്ഷനായി പറയുന്നു.
എത്ര പേര് എത്ര പേരുണ്ടായിരുന്നു? എത്ര പേരുണ്ടായിരുന്നു?
അവിടെ കറക്റ്റ് നമ്പർ ഞാൻ ഓർക്കുന്നില്ല,
പെണ്ണുങ്ങളുണ്ടായിരുന്നോ? ആണുങ്ങളല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
അത് ഒന്ന് അതൊന്ന് ചെക്ക് ചെയ്യണം.
ഗലീല പുരുഷന്മാരെ എന്ന് വിളിക്കുമ്പോ പിന്നെ അവിടെ ആ ആ അപ്പൊ കർത്താവിന്റെ ഒരു പെണ്ണുങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല.
ആയിരിക്കും ആയിരിക്കാം.
കാരണം പോയതുപോലെ തന്നെ വരുമെന്നല്ലേ പറഞ്ഞേ. പോയത് ആണുങ്ങളല്ലേ കണ്ടുള്ളൂ. അപ്പൊ പെണ്ണുങ്ങൾ ആരെങ്കിലും കാണുമോ? പിന്നെ ആ ഗലീലക്കാരല്ലേ ഗലീലക്കാരല്ലേ കാണുള്ളൂ.
നമുക്ക് അങ്ങ്
അത് ആ ഒരു സ്ഥലത്തേക്ക് മാത്രമല്ലേ വരാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഈ ലോകത്ത് ബാക്കി സ്ഥലങ്ങളിൽ ഇരിക്കുന്നവർക്കെല്ലാം കർത്താവിന്റെ വരവ് കാണാൻ പറ്റുമോ? അപ്പൊ കർത്താവ് അവിടെ ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക്, അപ്പൊ ഞങ്ങൾ അങ്ങനത്തെ മണ്ടത്തരല്ല വിശ്വസിക്കുന്നത്.
ഇപ്പോഴത്തെ സാങ്കേതിക വിദ്യ അനുസരിച്ച് വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്നുണ്ടല്ലോ, രണ്ട് പ്രവാചകന്മാര് പ്രവചിക്കുന്നത് ലോകം മുഴുവൻ കാണും.
ഞാൻ
ഇന്നത്തെ സാങ്കേതിക വിദ്യ വിദ്യ അനുസരിച്ച് അത് സാധിക്കും. അത് എഴുതിയ സമയത്ത് അത് ആൾക്കാർക്ക് വിശ്വസിക്കാൻ പ്രയാസമായിട്ട് തോന്നി, പക്ഷെ ഇന്ന് അത് വിശ്വസിക്കും.
ലോകം മുഴുവൻ കാണുമെന്ന് ബൈബിളിൽ എഴുതിയിട്ടില്ലല്ലോ.
അല്ല, ലോക
യേശു പോയതുപോലെ വരുമെന്ന് പറഞ്ഞാ പോയത് ആരാ കണ്ടേ? ആ യെരൂശലേമിലുള്ള ആരെങ്കിലും കണ്ടോ? വളരെ കുറച്ച് ആളുകളല്ലേ കണ്ടുള്ളൂ. അപ്പൊ അതുപോലെ വളരെ കുറച്ച് ആളുകളെ കാണത്തുള്ളൂ കർത്താവ് വരുന്നതും. അതുകൊണ്ടാണ് എ ഡി എഴുപത് രഹസ്യമായിട്ട് വന്നു. രഹസ്യം എന്ന് പറഞ്ഞാൽ കുറച്ച് ആളുകൾക്ക് പിന്നെ യേശു വന്നത് കണ്ടത് എഴുതിയതിരിക്കുന്ന യോസീഫസ് എഴുതിയിട്ടുണ്ട്. വായിച്ചിട്ടുണ്ടോ അജു ജോണത്?
ഇല്ല.
ജോസീഫസിന്റെ ജൂവിഷ് വാർ എന്നുള്ള ബുക്കിനകത്ത് യെരുശലേമിലുള്ളവർ ആകാശത്തൂടെ കുതിരപ്പട വരുന്നതൊക്കെ കണ്ടതായിട്ട് എഴുതിയിട്ടുണ്ട്. ഞാൻ ഈ പിന്നെ ലൈവ് കഴിയുമ്പോൾ വേണമെങ്കിൽ അതിൻ്റെ പിന്നെ ഭാഗം കോപ്പി എടുത്ത് അയച്ചു തരാം. അങ്ങനെയുണ്ട്, അങ്ങനെ എഴുതിയിട്ടുണ്ട്. ആ കാലഘട്ടത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങളുടെ അണ്ടർസ്റ്റാൻഡിങ് ഇതാണ്, ഗ്ലോറിയസ് കമ്മിങ് ഞങ്ങൾ വിശ്വസിക്കുന്നു. അത് ഗ്ലോറി അപ്പിയർ ചെയ്യും, ലോകം മുഴുവൻ ഈ ജ്ഞാനത്താൽ നിറയും എന്നുള്ളതാണ് ആ പ്രവചനം. അതാണ് എബ്രായർ എട്ടിൽ പറയുന്നത്, കർത്താവിന്റെ ജ്ഞാനത്താൽ ഭൂമി മുഴുവൻ നിറയും. അതാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. നിങ്ങൾ വിശ്വസിക്കുന്നത് പേഴ്സണലായിട്ട് യേശു എന്ന് പറയുന്നൊരു വ്യക്തി ആ അങ്ങനെ വരും എന്നാണ് സഹോദരൻ വിശ്വസിക്കുന്നത്.